ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ മാറ്റുമാരൊക്കെ ക്വാളിഫിക്കേഷനും, അതായത് SLC പാസ്സാവണം, അതായത് ADS കമ്മിറ്റിയിൽ അംഗമായിരിക്കണം, 25 പണിയെടുക്കണം എന്നുള്ള കുറേ നിബന്ധനകളുണ്ട്. അപ്പോൾ പല പഞ്ചായത്തിലും പല വാർഡുകളിലും തന്നെ മാറ്റില്ലാത്ത അവസ്ഥയാണുള്ളത്. ഈ കാര്യം എന്താ പറയുക, നമ്മുടെ നിയമസഭയിൽ ശ്രീമതി MLA ആയ രമ, കെ കെ രമ ഉന്നയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായ ശ്രീ MP Rajesh അതായത് അതിനുത്തരം പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ എന്തായിരുന്നു ചോദ്യം എന്ന് വെച്ചാൽ, നിലവിൽ അതായത് AD എന്താ പറയുക, കുടുംബശ്രീ ഭാരവാഹികളൊക്കെ ആയിരിക്കണം, മാറ്റായിരിക്കണം എന്നുള്ള നിബന്ധനയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ 10-ാം ക്ലാസ് പാസ്സായവരും അതേമാതിരി കുടുംബശ്രീ അംഗമായവരും ഉള്ള പലരും കിട്ടാത്തത് കൊണ്ട് പല വാർഡിലും മാറ്റില്ലാത്ത അവസ്ഥയുണ്ട്. ഇതിന് പരിഹാരം കാണുമോ എന്നായിരുന്നു ശ്രീമതി കെ കെ രമയുടെ, MLA K K രമയുടെ ചോദ്യം. എന്നാൽ ഇതിന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MP Rajesh പറഞ്ഞ മറുപടി അത് പരിശോധിക്കാം എന്നുള്ള കാര്യമാണ്. അതായത് കുടുംബശ്രീ അംഗമായ കുടുംബത്തിൽ നിന്ന് മാറ്റിനെ സെലക്ട് ചെയ്യാൻ പറ്റും. അതായത് നിലവിൽ എന്താ പറയാ, ഈ ഗ്രൂപ്പുകളിൽ കുടുംബശ്രീ ഇല്ലാത്തവരെ ആ കുടുംബത്തിലുള്ള ആരെങ്കിലും കുടുംബശ്രീയിലുണ്ടെങ്കിൽ അവരെ മാറ്റാക്കാൻ, അതായത് 10-ാം ക്ലാസ് യോഗ്യത, ഇത് വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ കറക്റ്റ് ഉള്ള ആളെ മാറ്റാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം പരിശോധിക്കാം എന്നാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ മിക്കവാറും ഓർഡറിലൊക്കെ മാറ്റം വരും. ഇപ്പോൾ നിലവിൽ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും, അധിക പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് മന്ത്രിമാരൊക്കെ പോയി കണ്ടിട്ടുണ്ട്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MP രാജേഷിനൊക്കെ കണ്ടിട്ടുണ്ട്. ഈ കാര്യങ്ങൾ പല പ്രസിഡന്റുമാരും അവരെ മീറ്റിങ്ങിലൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. ആയതിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് തൊഴിലുറപ്പ് NMS app പലരും കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ നിലവിലെ ഒരു ടെലിഗ്രാമിന്റെ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ NMS ആപ്പിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ടെലിഗ്രാം ചാനൽ, അതിന്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചാനല് നിങ്ങൾക്ക് എന്താ പറയാ, ചാനൽ ഓൾറെഡി നമുക്ക് എന്താ പറയാ, നിങ്ങൾക്ക് ആർക്കും മെസ്സേജ് അയക്കാൻ പറ്റില്ല എന്നുകൊണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ചാറ്റ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിൽ ചോദിക്കാവുന്നതാണ്. അപ്പൊ അത് നിങ്ങളെ നമ്പറൊന്നും ആർക്കും കാണാൻ പറ്റില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഒരു ടെലിഗ്രാമിൽ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് എന്തെങ്കിലും മെസ്സേജ് അയക്കാന്നല്ലാണ്ട് കോണ്ടാക്ട് നമ്പറോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേറെ ആർക്കും ഷെയർ ആയി പോവുകയോ ഒന്നുമില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ NMS സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ചാനൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതും നമുക്ക് അത് പരിഹരിച്ചു പോകാവുന്നതുമാണ്. അപ്പൊ അതിന്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ പറയുക, തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ആയത് നിങ്ങൾക്ക് ലഭ്യമാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank.